ഹലോ, ഞാൻ ടാനിയ ജോയൽ. നല്ല ഭംഗിയായിട്ടുള്ള ടേബിൾ ക്ലോത്ത് ആദ്യമായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള വലിയ സീറ്റർ ടേബിൾ ക്ലോത്ത് ആണ്. അതായത് ഒരു 8 സീറ്ററിനൊക്കെ പറ്റുന്ന നല്ല ഭംഗിയായിട്ടുള്ള നല്ല ഗ്രേ കളറിൽ നല്ല വൈറ്റ് കോമ്പിനേഷനിൽ നല്ല തിക്കായിട്ടുള്ള മെറ്റീരിയലിൽ നന്നായിട്ട് ത്രെഡ് വീവ് ചെയ്തിരിക്കുന്ന ഒരു ടേബിൾ ക്ലോത്ത് ആട്ടോ. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്താന്ന് ചോദിച്ചാൽ ഇതിന്റെ സൈഡിലുണ്ടല്ലോ, രണ്ട് സൈഡിലും ഇതുപോലെ നല്ല ഭംഗിയായിട്ടുള്ള ടാസിൽസും ഉണ്ട് കേട്ടോ. അതായത് രണ്ട് സൈഡിലേ ഉള്ളൂ, നാല് സൈഡിലില്ല. അപ്പൊ നമുക്ക് ആ കറക്റ്റ് കിടക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് നല്ല പ്രീമിയം പോലെ നന്നായിട്ട് കിടന്നോളും. അത് തന്നെയുമല്ല, ഈ ടേബിൾ ക്ലോത്ത് നമ്മൾ റണ്ണർ ഇട്ടില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, ടേബിൾ മാറ്റ് വിടേണ്ട ആവശ്യമില്ല. നല്ല ഭംഗിയായിട്ട് ഇതുപോലെ വരകളുള്ളതുകൊണ്ട് നല്ല ഭംഗിയായിട്ടിരിക്കുവേ. ഇനിയുള്ളത് നല്ല ലൈറ്റ് വെയിറ്റ് ഷീറ്റ് ആട്ടോ. ലൈറ്റ് വെയിറ്റ് ഷീറ്റ് പറഞ്ഞാൽ നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ഷീറ്റ്. ഈ ഷീറ്റ്സ് എല്ലാം ഉണ്ടല്ലോ കുറച്ച് മിക്സ് ഉണ്ടാവും. അതായത് 95% കോട്ടൺ ആയിരിക്കും. പിന്നെ ഇങ്ങനെ നമ്മൾ പറയത്തില്ലേ ഇച്ചിരി മിക്സ് ഉള്ള മെറ്റീരിയൽ ആണോ എന്ന് ചോദിക്കത്തില്ലേ, അതുപോലത്തെ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയായിട്ട്, പക്ഷെ അത് കോട്ടൺ തന്നെയാണ്, കൂടുതൽ സോഫ്റ്റ് ആണ് കേട്ടോ. ഇത് കണ്ടോ, അതിൻ്റെ നല്ലൊരു പൂക്കള്, നല്ല വൈറ്റ് പൂക്കള്, നല്ല വിരിഞ്ഞ് നിൽക്കുന്ന വൈറ്റ് പൂക്കള്, നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് ഡാർക്ക് ബ്ലൂ കളറാട്ടോ. അപ്പൊ നല്ലൊരു ഭംഗിയാണ് ഇത് കാണാനേ. ഇതിന്റെ കൂടെ രണ്ട് വലിയ പില്ലോ കവേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. നല്ല വലിയ രണ്ട് പില്ലോ കവേഴ്സും ഇതിന്റെ കൂടെ അവൈലബിൾ ആണ്. നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ, നല്ല ഭംഗിയുള്ള ഷീറ്റാട്ടോ. ഇനിയുള്ളത് അടുത്ത ഡിസൈന്. ഈ ഡിസൈനിന്റെ നമ്മൾ തന്നെ ഇതിനു മുമ്പ് ഈ ഡിസൈൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ തന്നെ നമ്മുടെ കയ്യിൽ എന്താ പറയുന്നത്, ഇതിന് മാച്ചിങ് ആയിട്ടുള്ള കംഫോർട്ടേഴ്സ് വരെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ നമ്മുടെ കയ്യിൽ ബെഡ്ഷീറ്റ്സ് മാത്രമേ ഉള്ളൂ. അപ്പൊ നല്ല പ്രീമിയം ആയിട്ടുള്ള നല്ലൊരു light weight cotton bedsheet, mix cotton bedsheet ആണ്. നല്ല കൊലച്ചിരിക്കുന്ന നല്ല പൂക്കളോട് കൂടിയ നല്ലൊരു ബെഡ്ഷീറ്റ് ആട്ടോ. ഇതിന്റെ എല്ലാം സൈസ് വന്നിട്ട് queen size bedsheet with 2 pillow covers ആണ്. റേറ്റ് വന്നിട്ട് എല്ലാം തന്നെ 1000 റുപ്പീസിന് താഴെയാണ്. പക്ഷെ ഇത് പ്രീമിയം തുണികളാണ്, പ്രീമിയം ക്വാളിറ്റിയാണ്. ഞാൻ ഈ 1000 റുപ്പീസിന് താഴെയാന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് ഇതിന്റെ ക്വാളിറ്റി മോശമാണ്, അങ്ങനെയല്ല. Magniscapes-ന് ഈ ഷീറ്റ്സുകൾക്കെല്ലാം 1000 റുപ്പീസിന് താഴെയാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള അടുത്ത ഷീറ്റ്, നല്ലൊരു നല്ല ഓറഞ്ച് കളറൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ബെഡ്ഷീറ്റിൽ നോക്കുമ്പോൾ തന്നെ നല്ലൊരു ഭംഗി. അത് തന്നെയല്ല മാങ്ങ പ്രിന്റ് എന്നൊക്കെ പറയുന്ന നല്ല രസമായിട്ടുള്ള നല്ലൊരു പ്രിന്റ് ആയിട്ട് വന്നിട്ടുള്ള നല്ലൊരു queen size bedsheet with 2 pillow covers കേട്ടോ. രണ്ട് വലിയ പില്ലോ കവേഴ്സോട് കൂടിയ ക്യൂൺ സൈസ് ബെഡ്ഷീറ്റ് ആണ്. ഇനി അടുത്ത ഷീറ്റ് ഈ ഒരു ഷീറ്റ് ആട്ടോ. നല്ലൊരു കളർ കോമ്പിനേഷൻ, അതായത് ഒരു എന്താ പറയുക കുറച്ച് ഡള്ളാ, പക്ഷെ അതിൻ്റെ ഇതുപോലെയുള്ള ഷീറ്റ്സ് ഇഷ്ടമുള്ളവർക്ക് ഇത് നല്ല ഇഷ്ടമാകും. അതിൻ്റെ വൈറ്റ് പൂ നല്ല എൻഹാൻസ് ചെയ്ത് നന്നായിട്ട് കാണും കേട്ടോ. വൈറ്റ് പൂ നന്നായിട്ട് എൻഹാൻസ് ചെയ്ത് നല്ല ഭംഗിയായിട്ടുള്ള നല്ലൊരു ക്യൂൺ സൈസ് ബെഡ്ഷീറ്റ് ആണ് കേട്ടോ. ഇതിൻ്റെ കൂടെ രണ്ട് വലിയ pillow covers. അപ്പൊ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ കാണിച്ചിരിക്കുന്ന എല്ലാം നല്ല ക്യൂൺ സൈസ് ബെഡ്ഷീറ്റുകളാണ്. ഇത് അടുത്തത്, ഇത് ഒത്തിരി ലൈറ്റ് വെയിറ്റ് ആട്ടോ. ലൈറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ തീരെ ലൈറ്റ് വെയിറ്റ് ആണ്. അതിൻ്റെ കൂടെ രണ്ട് വലിയ പില്ലോ കവേഴ്സും ഉണ്ട്. Magniscapes-ന് കടയുള്ളത് എറണാകുളത്ത് Kadavanthra Cheruparambath Rd ഇലാണ്. നമ്മുടെ വെബ്സൈറ്റിൽ ഫോട്ടോസ് ഉണ്ടാവും, WhatsApp ഇൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഇവിടെ വന്ന് നമുക്ക് തൊട്ട് തൊട്ടെല്ലാം നോക്കി വാങ്ങിച്ചിട്ടൊക്കെ പോകാം കേട്ടോ. നമുക്ക് ഇവിടെ curtains ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ടിൽ ഇന്ന് കിടക്കുന്ന കർട്ടൻ നല്ല ലൈറ്റ് വെയിറ്റ് കർട്ടൻ ആണ് കേട്ടോ. നല്ല ലൈറ്റ് വെയിറ്റ് കർട്ടന്, നല്ല ഭംഗിയായിട്ടുള്ള കർട്ടൻ ആണ്. നല്ല രസമില്ലേ, നല്ല പൂക്കളോട് കൂടിയ നല്ലൊരു കർട്ടന്. അപ്പോൾ വീഡിയോസൊക്കെ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല സന്തോഷത്തോടെ ഇരിക്കണം കേട്ടോ. Thank you.